ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ആലപ്പുഴയിൽ ആറ് കിലോ കഞ്ചാവുമായി റെയിൽവേ താൽക്കാലിക ജീവനക്കാർ പിടിയിൽ. ജാർഖണ്ഡ് ധൻബാദ് ബാങ്ക് കോളനി റോഡിൽ മുർഷിദ് മുപ്പത്തഞ്ച്, ബീഹാർ പ്രയുഷ് ഗിയാപരിയ മറപ്പൂർ പോസ്റ്റിൽ രാജീവ് കുമാർ മുപ്പത്താറ് എന്നിവരെയാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ആലപ്പുഴ സൗത്ത് പോലീസും ചേർന്ന് പിടികൂടിയത്. ആലപ്പുഴ പത്താം പിയൂസ് പള്ളിക്ക് സമീപം ബീച്ച് റോഡിൽ വെച്ച് കഞ്ചാവ് കൈമാറ്റം ചെയ്യാൻ എത്തിയപ്പോഴാണ് പ്രതികൾ പിടിയിലായത്. ഓരോ പ്രാവശ്യവും വൻതോതിൽ കഞ്ചാവാണ് ഇവർ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൈമാറ്റം ചെയ്തു വന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് ധൻബാദ് ട്രെയിനിലെ ജീവനക്കാരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ട്രെയിനിലെത്തിക്കുന്ന കഞ്ചാവ് താൽക്കാലിക ജീവനക്കാരായ ഇവർ വേസ്റ്റ് കളയാൻ എന്ന വ്യാജേന റെയിൽവേ സ്റ്റേഷൻ പുറത്ത് എത്തിച്ച് ആവശ്യക്കാർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. നാല് മാസം മുൻപ് പത്ത് കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് നിരന്തരം റെയിൽവേ സ്റ്റേഷനും പരിസരവും നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇവർ കഞ്ചാവ് കൈമാറാൻ കൊണ്ടുവന്നവരെ കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. ഉടൻ ഇവരെ പിടികൂടാനാകുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Alappuzha.